നമസ്കാരം. joju george phone വിളിക്കുന്ന ചിത്രമാണ്. ടീഷർട്ടിന് 1977 എന്ന് എഴുതിയിട്ടുള്ളത്. ഇപ്പം 2024. നാളുകൾ ഇങ്ങോട്ട് മുന്നോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് കാലം മുന്നോട്ട് പോകും, ആൾക്കാർ മാറും, ആൾക്കാരുടെ വാല്യൂസിൽ വലിയ പരിഷ്കരണങ്ങളുണ്ടാകും. പക്ഷെ ജോജു ഈ ഫോൺ വിളിക്കുമ്പോൾ ടീഷർട്ടിലെ 70കളുടെ ആ കാലത്ത് തന്നെ ജീവിച്ചിരിക്കുന്നത് പോലെ ഒരു ഫോൺ വിളി, ഫോൺ സംഭാഷണം നമ്മൾ കേട്ടു. എന്താ അല്ലേ? അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. ഈ കാലത്ത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, പ്രത്യേകിച്ചും ജോജു ജോർജിനെ പോലെ ഒരാളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള ഒരു സമീപനമാണ് ഉണ്ടായത്. നമ്മൾ വിചാരിക്കുന്നത് സിനിമാ നടന്മാരൊക്കെ പലരും വലിയ കഷ്ടപ്പാടിലൂടെ, ഇപ്പോൾ ജോജുവിനെയൊക്കെ പോലെ ചെറിയ വേഷത്തിൽ വന്ന് 10-20 വർഷം അതികഠിനമായി പരിശ്രമിച്ച് ഒരു വലിയ ഉയരത്തിലേക്ക് എത്തുമ്പം വളരെ മോട്ടിവേഷണലായ ഒരു ക്യാരക്ടർ നമുക്ക് മുന്നിലേക്ക് കുതിച്ചു വരുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെയുള്ള ആളുകൾ സിനിമയിലൊക്കെ വിജയിക്കുമ്പം നമുക്കൊരു പ്രേരണയാണല്ലോ. സാധാരണ മനുഷ്യന്മാർക്കും ഇങ്ങനെ അത്യധ്വാനം ചെയ്യാൻ, ലക്ഷ്യത്തിലേക്ക് കുതിക്കാനുള്ള പ്രേരണയാണ്. പക്ഷെ ഇവരൊക്കെ സിനിമ വിട്ട് ക്യാമറക്ക് പുറത്തേക്ക് വരുന്ന ഘട്ടത്തിൽ ഈ കഥാപാത്രങ്ങൾ അവിടെ ഉപേക്ഷിക്കാതിരിക്കുന്ന ആളുകളാണോ എന്നുള്ള സംശയം വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് വരികയാണ്. ഒരു സുരേഷ് ഗോപിനെ കൊണ്ട് സൗര്യക്കേടായിരിക്കുകയാണ് രാഷ്ട്രീയക്കാർക്കും നാട്ടുകാർക്കാകെയും. ഒന്ന് പറയും, നാളെ വേറൊന്ന് പറയും, പിറ്റന്നാൾ ആദ്യത്തെ പിൻവലിക്കും. പിന്നെ പറയുന്ന ശൈലിയൊക്കെ മുഴുവൻ സിനിമാ ഡയലോഗുകൾ, കാലത്തോട് ഒരു തരത്തിലും സംവദിക്കാത്ത സാമൂഹ്യ വിരുദ്ധ ഉള്ളടക്കം പേറുന്ന വാക്കുകൾ, കാഴ്ചപ്പാടുകളൊക്കെയാണ്. ഈ പഴയ കഥാപാത്രങ്ങൾ, 70കളുടെ കഥാപാത്രങ്ങളുടെയൊക്കെ ക്ഷീണത്തിലാണ് അവരിപ്പോഴും ഉള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ സുരേഷ് ഗോപിനെ തോപ്പിക്കുന്ന ഒരു ഐറ്റായിട്ട് joju george മാറുകയാണോ എന്നുള്ള സംശയമാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഞാൻ ആ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രധാന കാര്യങ്ങൾ പറയാം. ഒന്ന്, പണി എന്ന് പറയുന്ന അദ്ദേഹം സംവിധാനം ചെയ്ത എഴുതിയ ഒരു സിനിമ, അദ്ദേഹത്തെക്കുറിച്ച് മികച്ച അഭിപ്രായം ഉയർത്തിവിടുന്ന തരത്തിലുള്ള ഒരു സിനിമ തിയേറ്ററിൽ വന്ന ഘട്ടത്തിലാണ്. അനുകൂല അഭിപ്രായങ്ങൾ മാത്രം നമ്മൾ പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ ഞാൻ പണിയെക്കുറിച്ച് നമ്മൾ നേരത്തെ ന്യൂസ് അറ്റ് ഹൗസിൽ ചെയ്ത വീഡിയോയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മികച്ച സംവിധാന സംരംഭം എന്ന നിലയിൽ നമ്മളതിനെ സമീപിച്ചിരുന്നു. പക്ഷേ അതിനോട് എതിർ അഭിപ്രായമുള്ള ആളുണ്ടാവും. ഇനി അനുകൂലമായി ടോട്ടാലിറ്റിയിൽ അനുകൂലം പറയുമ്പോൾ തന്നെ അതിൻ്റെ ചില സൂക്ഷ്മ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് വിയോജിപ്പുകളുണ്ടാവും. Adarsh SH എന്ന് പറഞ്ഞൊരു ഗവേഷക വിദ്യാർത്ഥിയുടെ നിരീക്ഷണങ്ങളോടുള്ള വിയോജിപ്പ് അദ്ദേഹം പ്രകടിപ്പിച്ചത് വിചിത്രമായ തരത്തിലാണ്. ഫോൺ വിളിച്ചിട്ടാണ് പ്രകടിപ്പിച്ചത്. ആ ഫോൺ വിളിക്കുന്നത് എന്നുള്ള മാത്രമല്ല, അതിലൂടെ പറയാൻ ശ്രമിക്കുന്ന, അതിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന ശൈലിയാണ് നമ്മുടെ തലയിൽ കൈവച്ചു പോകുന്ന ശൈലി. അത് 70കളുടെ അവസാനത്തിലൊക്കെ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ചില നായകന്മാരുടെ ബിംബങ്ങളുടെ, കഥാപാത്രങ്ങളുടെ ക്ഷീണം പേറുന്ന ഒരാളായി അദ്ദേഹം മാറുകയാണ് ആ സംസാരത്തിൽ. ആദ്യം നമുക്ക് സംഭാഷണം കേൾക്കാം.
കാശ് കൊടുത്ത സിനിമ കണ്ട ആളാണ്. അപ്പോൾ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്.
ആ.
അതാണ് ചെയ്തത്.
പിന്നെ തീർച്ചയായിട്ടും നീ പറയണം, നീ പറയണം, നീ തീർച്ചയായിട്ടും പറയണം. നിനക്ക് ധൈര്യം ഉണ്ടോ എന്റെ നേരെ മുന്നിൽ വരാൻ?
എന്തിനാ പേടിക്കുന്നത്?
ഉണ്ടോ?
എന്തിനാ പേടിക്കണ്ടേ?
ആ, അപ്പൊ ശരി, ഓക്കെ.
അല്ല, എന്തിനാ താങ്കൾ ഞാൻ അഡ്രസ്സ് പറഞ്ഞു തന്നല്ലോ, വന്ന് കണ്ടോളൂ.
എന്നാ
എനിക്കൊരു പേടിയില്ല. ഞാൻ ഈ രാജ്യത്തല്ലേ ജീവിക്കുന്നത്. ഞാനൊരു പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയാണ്.
ഈ എടാ, നീ പേടിക്കണേ?
നിങ്ങൾ
നീ നിന്റെ അഭിപ്രായം വളരെ കൃത്യമായിട്ട് വളരെ നിന്റെ ഏറ്റവും തികഞ്ഞ അറിവിൽ നീ എഴുതിയിട്ടിരിക്കുന്ന കാര്യത്തിന് നീ എന്തിനാ പേടിക്കണേ?
അല്ല അല്ല
നീ എന്തിനാ പേടിക്കണേ? ഒരാൾ പേടിക്കുമെന്ന് കഴിയുമ്പോ നീ പേടിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല, ഒട്ടും പേടിയില്ല.
നീ മിടുക്കനല്ലടാ, നീ അടിപൊളി.
അല്ല, ഇങ്ങനല്ല ഒരു സിനിമ എടുക്കേണ്ടതെന്ന് മാത്രമാണ് പറഞ്ഞത്.
അടി അവിടെ നിന്റെ അടുത്ത് ഞാൻ പഠിക്കാൻ പോയതാ.
ഒരു സിനിമയിൽ റേപ്പ് പോലുള്ള കാര്യങ്ങൾ, ഒരു സിനിമയിൽ റേപ്പ് പോലുള്ള കാര്യങ്ങൾ ഇങ്ങനെയല്ല പോർട്രേ ചെയ്യേണ്ടത്.
ആ, ഞാൻ 25 വർഷം പഠിച്ചിട്ട് ഞാൻ സിനിമ പിടിച്ചത്. ആ, അത് നീ ഒന്ന് പഠിപ്പിച്ചോടെ എനിക്ക്.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ വരാം നിന്റെ അടുത്ത് കേട്ടോ.
ഓ,
ആ, എവിടെ ഉണ്ടാവും നാളെ? എവിടെ ഉണ്ടാവും?
നാളെ ഞാൻ ഒന്ന് പാലക്കാടേക്ക് പോകുന്നുണ്ട്, അങ്ങോട്ടേക്ക് വരുന്നുണ്ടോ? അതോ അല്ലെങ്കിൽ വേറെ ദിവസം എവിടാന്ന് വെച്ചാൽ പറഞ്ഞത്, ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടാവും.
അല്ല, നീ എല്ലാ ദിവസവും ഒന്ന് ഓർത്തിരുന്നാ മതി എന്നെ.
എന്തിനാ, വേറെ പണിയൊന്നുമില്ലേ? ഇത് വളരെ മോശമാണ് joju george.
അയ്യോ
എനിക്ക് നിങ്ങളോട് കുറച്ച് റെസ്പെക്ട് ഉണ്ടായിരുന്നു, ഇത് പക്ഷേ വളരെ മോശമാണ്. ഇങ്ങനെ ഒരാളെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടല്ല
അയ്യോ, എടാ പ്ലീസ്, എന്റെ റെസ്പെക്ട് കളയലടാ, എന്നോടുള്ള റെസ്പെക്ട് നീ കളയലടാ പ്ലീസ്. എടാ, നീ റെസ്പെക്ട് കളഞ്ഞ എനിക്ക് ഭയങ്കര പ്രശ്നമായി പോകും.
ഒരു ക്രിറ്റിസിസത്തെ ഇങ്ങനെയല്ല ഫേസ് ചെയ്യണം. നിങ്ങളൊരു ആർട്ടിസ്റ്റ് ആണ്, അതാദ്യം മനസ്സിലാക്കണം.
അയ്യോ, നിന്റെ ക്രിറ്റിസിസം ഞാൻ എടാ സത്യമായിട്ടും എനിക്ക്, അതായത് നീ പറഞ്ഞ വാക്കുകളിൽ ഭയങ്കര അർത്ഥമുണ്ട് അതില്.
ആ, അതെ,
അതെനിക്ക് പഠിക്കണം, സത്യമായിട്ടും പഠിക്കണം. അത് നിന്റെ അടുത്ത് നേരിട്ട് വന്നിരുന്ന് പഠിക്കണം അത്.
തീർച്ചയായിട്ടും.
കാരണം അത് 10-20 കോടി രൂപ ചെലവാക്കിയ പടത്തിന് നീ എഴുതി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ച കാര്യം ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് അത് ഏറ്റെടുത്തിട്ടുണ്ട്.
ഒരു വാട്സപ്പ് ഗ്രൂപ്പിലും പ്രചരിപ്പിച്ചിട്ടില്ല. ഞാൻ സിനിമ മൂവി റിവ്യൂസ് ഇടുന്ന ഗ്രൂപ്പുകൾ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലാണ് ഇട്ടിട്ടുള്ളത്.
ആളുകൾ അതിനെ ചിന്തിക്കുന്നുണ്ട്.
സിനിമ മൂവി ഗ്രൂപ്പുകളാണ്. അതിനകത്ത് ഒരുപാട് പേര് സിനിമകളെ പറ്റി പല അഭിപ്രായങ്ങൾ ഇടുന്ന ഗ്രൂപ്പുകളാണ്. നിങ്ങളുടെ സിനിമകളെ പറ്റി പോസിറ്റീവായിട്ടുള്ള കമന്റ്സ് പലരും അതിനകത്ത് ഇടാറുമുണ്ട്. ഇത് ആ ഒരു പുതിയ ഗ്രൂപ്പൊന്നുമല്ല, ഇതിനു വേണ്ടി ഉണ്ടാക്കിയ ഗ്രൂപ്പല്ല.
ആ ആയിക്കോട്ടെ.
ഞാൻ കാണുന്ന എല്ലാ സിനിമകളെ പറ്റി റിവ്യൂ ഇടുന്ന ആളാണ് ഞാൻ.
എടാ, നീ എഴുതണം, നീ എഴുതണം. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, നീ എനിക്ക് ഇപ്പൊ എന്റെ ഏറ്റവും വലിയ ടെൻഷൻ നീ ഇപ്പൊ പറഞ്ഞില്ലേ എന്നോടുള്ള റെസ്പെക്ട് പോയിന്ന് ജോജു ജോർജിനോടുള്ള. അത് സത്യം പറഞ്ഞ എന്റെ വീട്ടിലെ കഞ്ഞി ഇനി എന്താവും എന്നുള്ളതാണ് ഞാൻ അറിയുന്നത്. എടാ, അവന്റെ റെസ്പെക്ട് പോയടാ.
ആ സിനിമ കണ്ടപ്പം പോയതിനേക്കാൾ ഉപരി നിങ്ങൾ ഒരു റിവ്യൂവിനെ നേരിടുന്ന രീതി കണ്ടിട്ടാണ് ആ റെസ്പെക്ട് പോയത്.
എടാ, അവന്റെ റെസ്പെക്ട് പോയടാ. അയ്യോ, അവന്റെ റെസ്പെക്ട് പോയി. എടാ അല്ലടാ, എനിക്ക് അത് നീ കളയരുത് പ്ലീസ്. നിന്റെ റെസ്പെക്ട് ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര പ്രശ്നമാവും അത്.
നിങ്ങൾ ഈ ജോസഫ് ഒക്കെ പോലത്തെ സിനിമയിൽ നല്ല അഭിനയം കാഴ്ചവെച്ച ആളല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെ ഒരാൾ എന്തെങ്കിലും പറയുമ്പോഴത്തെ ഇത്രയും പ്രൊവോക്ഡ് ആവേണ്ട ആവശ്യം എന്താണ്?
ആരാടാ പ്രൊവോക്ക്? ഞാൻ പ്രൊവോക്കഡാ? നിന്നൊന്ന് കണ്ടെത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പ്രൊവോക്കഡോ? നീ ഞാൻ പ്രൊവോക്കഡായിട്ട് നീ കണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു റിസർച്ച് സ്കോളറാണ്.
എടാ, നിന്റെ അടുത്തൊക്കെ ഞാൻ പ്രൊവോക്കഡായ നീ മുള്ളി.
നിങ്ങൾക്ക് ഇവിടെ വന്ന ക്യാമ്പസ് വന്നാൽ എന്നെ കാണാം.
എടാ കൊച്ചേർക്കാ, നീ ഞാൻ പ്രൊവോക്കഡായ നീ മുള്ളിപ്പോവും. അതാ.
എനിക്ക് മുള്ളാൻ നിങ്ങളുടെ പ്രൊവോക്കേഷന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ അല്ലാതെ തന്നെ എല്ലാ ദിവസവും മുള്ളാറുണ്ട്. ആ
ആ, അപ്പൊ പിന്നെ അതിന്റെ ആവശ്യമില്ല കേട്ടോ.
ആ ഇല്ല,
നീ അപ്പൊ എഴുത്ത്, ഇനിയും എഴുതണം.
യാ, ഇനി എഴുതും. ആരെ പേടിപ്പിക്കും?
എഴുതണം, ധൈര്യത്തോടുകൂടി എഴുതണം.
ഞാനും കുറെ നാളായിട്ട് ഈ പറയുന്ന എഴുത്തും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. ഞാൻ ഒരു മാധ്യമ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്. നിങ്ങളുടെ കൂടുതൽ വിരട്ടലൊന്നും വേണ്ട.
എടാ, എപ്പോഴാടാ ഞാൻ നിന്നെ വരട്ടെ?
സാധാരണ നമ്മൾ ഇങ്ങനെയുള്ള ടെലിഫോൺ ഭീഷണിയൊക്കെ കേൾക്കുമ്പോൾ വിളിക്കുന്ന ആൾ ആദ്യം ഒന്ന് പതറിപ്പോവും. കാരണം പ്രധാനപ്പെട്ട ഒരാൾക്കാരൊക്കെ വിളിക്കുന്ന സമയത്തെ നമുക്ക് ഇങ്ങനെയൊക്കെ നിന്നെ കാണണമെന്നൊക്കെയാണ് പറയുക. പക്ഷേ ജോജുവിൻ്റെ യഥാർത്ഥത്തിൽ ജോജു വൈകാരിക ആവേശത്തിൽ വിളിച്ചത് മാത്രമാണ്. മൂപ്പർക്ക് വേറെ ഒരു തരത്തിൽ നേരിടാനുള്ള ഉദ്ദേശമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയോ ഇല്ല എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് ആദർശിൻ്റെ മറുപടിയോടുള്ള മൂപ്പരുടെ പ്രതികരണം. ആദർശ് കൗണ്ടർ അനുസരിച്ചിട്ട് ഡയലോഗ് സിനിമയിൽ എഴുതുന്ന പോലെ തന്നെ ജോജു എന്ന് പറയും, ആദർശ് എന്ന് പറയും. അപ്പോൾ ജോജു ആകെ ക്ഷീണിച്ചു പോകും. പിന്നെ പുതിയ ഡയലോഗ് പടുത്തുയർത്തി വരുമ്പോൾ ആദർശ് തിരിച്ചൊരടി അടിക്കും. അതോടുകൂടി ജോജു വീണ്ടും തളരും. ഇതാണ് അവസ്ഥ.
എനിക്ക് നീ എന്റെ റെസ്പെക്ട് പോയി എന്ന് പറഞ്ഞതിലുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. കാരണം നിന്റെ പോലത്തെ ഒരാൾ എന്നിലുള്ള റെസ്പെക്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമല്ലേ അത്?
അതെ, സർക്കാസും മാസ് ഡയലോഗ് കൊള്ളാം സാർ, പക്ഷെ വർക്ക് ആവുന്നവരടുത്ത് പോയി പറയണം.
അല്ലടാ, അതിന് മാത്രം പ്രശ്നമാണ്. അതും വർക്കായില്ല.
അതാ സിനിമയും വർക്കായില്ല, ഡയലോഗും വർക്കാവുന്നില്ല, കഷ്ടമാണ്. ഭയങ്കര കോമഡിയാണ്.
എടാ 15 കോടി രൂപ ഷെയർ വന്നതാ, നീ എന്ത് ചെയ്യപ്പോ?
എനിക്കെന്താ, എന്റെ 250 രൂപ പോയി, അതാണ് എന്റെ നഷ്ടം.
എടാ നീ പറഞ്ഞ നിന്റെ പഠനം അനുസരിച്ച് പറഞ്ഞിട്ട് പടം ഫ്ലോപ്പാണ്. പക്ഷെ ഇത് 18 കോടി രൂപയുടെ
പടം ഫ്ലോപ്പ് ആണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് കളക്ഷൻ ഉണ്ടാവും, അതെന്റെ പ്രശ്നമല്ല. എനിക്ക് ആ സിനിമ എന്നെ സാറ്റിസ്ഫൈ ചെയ്തില്ല.
ആ ഓക്കെ,
എന്താ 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 കാണിച്ചു തരാന്നാ പറഞ്ഞ കേട്ടില്ല.
അപ്പൊ ശരിടാ, കാണാം കേട്ടോ.
കാണാം.
ഇതാണ് ചിരിച്ച് മരിക്കും നമ്മൾ ഈ ഭീഷണി ഫോൺ സന്ദേശം കേട്ടാൽ. പക്ഷേ കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങി വരാത്ത വിധം ബ്ലോക്കായി കിടക്കുന്ന ജോജു ജോർജിനെ കാണാം. ജോജു ഒരു ഗംഭീര നടനാണ്. നമ്മൾ പല തവണ മൂപ്പരെക്കുറിച്ച് പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട് എങ്കിൽ പോലും ഇമാതിരി കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങി വരാത്ത വ്യക്തിത്വമായി യഥാർത്ഥ ജീവിതത്തിലേക്ക് ഇറങ്ങി വരരുത്. അതിൻ്റെ ദുരന്തമാണ് സുരേഷ് ഗോപി ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മൂപ്പർക്ക് മറ്റു നേട്ടങ്ങളൊക്കെ ഉണ്ടാവും, അത് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിക്കുള്ള ഗുണം കൊണ്ടാണ്. പക്ഷേ ജോജു അങ്ങനെ ഒരു മേഖല പോലും തിരഞ്ഞെടുക്കുന്നില്ല എന്നുള്ളതും യഥാർത്ഥ ജീവിതത്തെക്കുറിച്ചുള്ള ധാരണ കൂടുതലായിട്ട് ഉള്ള ഒരുപക്ഷെ സുരേഷ് ഗോപിക്ക് വിരുദ്ധമായ അനുഭവം, സാധാരണ ജീവിതാനുഭവങ്ങളുള്ള ഒരാൾ എന്നുള്ള നിലയിൽ ഒരു സാധാരണ മനുഷ്യനോട് പെരുമാറുന്ന ഘട്ടത്തിൽ ഉണ്ടാകേണ്ട ഒരു ജാഗ്രത, ഒരു ധാർമ്മികത അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഫോൺ സംഭാഷണത്തിൽ ഒരു വിശദീകരണം joju george നൽകി. അദ്ദേഹം അത് സംബന്ധിച്ച വിശദീകരണവുമായി ഒരു വീഡിയോ അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തു.
ഞാൻ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആളെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ളൊരു ഫോൺ കോള് പറഞ്ഞ് പ്രചരിക്കുന്നുണ്ട്. അത് ഞാൻ തന്നെ വിളിച്ചതാണ്. അത് ഒന്നാമത്തെ കാര്യം. അതിൻ്റെ ഒരു വേദി കിട്ടിയോണ്ട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയോണ്ടും ആണ് ഞാനിപ്പോൾ വന്നത്. ദയവായി നല്ല അർത്ഥത്തിൽ എല്ലാവരും എടുക്കണം. കാരണം ഈ സിനിമ ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഞാൻ രക്ഷപ്പെട്ട സന്തോഷത്തിലാണെന്ന് പറഞ്ഞു. കാരണം ഒരു സിനിമ ഒരുപാട് വലിയ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൊരു സിനിമയാണത്. അപ്പോൾ ആ സിനിമയുടെ പേരിൽ ആദ്യത്തെ 2 ദിവസങ്ങളുടെ ഡിഗ്രേഡിങ് നമ്മളെ വളരെ തളർത്തി. പക്ഷെ പ്രേക്ഷകർ ആ സിനിമ ഏറ്റെടുത്തു. അത് ഭാഗ്യമെന്നോ ദൈവാനുഗ്രഹമെന്നോ എന്തു വേണമെങ്കിലും വിളിക്കാം. അപ്പോൾ അതിനുശേഷം ഈ സിനിമയുടെ നെഗറ്റീവ് പ്രിന്റ്, ഇതിന്റെ പ്രിന്റുകൾ വന്നു പല സൈറ്റുകളിൽ. നമ്മളിരുന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് റിവ്യൂസ് വന്നിട്ടുണ്ട് നെഗറ്റീവായിട്ട്. ഞാൻ ഒരാളെ പോലും വിളിച്ചിട്ടില്ല. അതെല്ലാം അഭിപ്രായ സ്വാതന്ത്ര്യം തന്നെയാണ്. എൻ്റെ സിനിമ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് തന്നെ പറയണം. അത് നല്ലതാണെന്ന് പറയണമെന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ഈ പർട്ടിക്കുലർ കക്ഷി ഒരേ റിവ്യൂ ഒരുപാട് സ്ഥലങ്ങളിൽ കോപ്പി പേസ്റ്റ് ചെയ്യുകയും അത് പ്രചരിപ്പിക്കുകയും പലരോടും വ്യക്തിപരമായ കമന്റുകളുടെ അടിയിൽ ഈ സിനിമ കാണരുത് എന്ന് എഴുതുകയും ചെയ്തിട്ടുള്ള ആളാണ്. ഇത്രയും ഈ സിനിമയെക്കുറിച്ച് മോശം പറഞ്ഞിട്ടുള്ള ഒരാളെപ്പോലും ഞാൻ വിളിച്ചിട്ടില്ല, ഞാൻ വിളിക്കത്തുമില്ല. കാരണം ഞാൻ വിധിയിൽ വിശ്വസിക്കുന്ന ആളാണ്. എനിക്ക് വിധി ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് യോഗം ഉണ്ടെങ്കിൽ എനിക്ക് അനുഭവിക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വളരെ സ്ട്രഗിളാണ് ഒരു സിനിമ നിലനിർത്തിക്കൊണ്ട് പോവുക, അത് സക്സസ് ആവുക എന്ന് പറയുന്നത്. കാരണം ഇത് വിനോദ ഉപാധിയാണെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിത പ്രശ്നമാണത്. കാരണം ഞാൻ പ്രൊഡ്യൂസർ ആയതുകൊണ്ട് ഞാൻ അധികം സിനിമകളൊന്നും അഭിനയിക്കാറുമില്ല. എടുക്കുന്ന റിസ്കുകൾ വലുതായതുകൊണ്ട് തന്നെ അതിനൊരു ഇതുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറയാനുള്ള മെയിൻ കാരണം അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ള വാക്കിലല്ല, ഒരിക്കലും റിവ്യൂവിന്റെ പേരിലല്ല. റിവ്യൂ പറയണം, എൻ്റെ പടം മോശമാണെങ്കിൽ മോശമാണെങ്കിൽ പറഞ്ഞോളൂ. ഇത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഡിഗ്രേഡിങ് നടന്നിട്ടുണ്ട്. പക്ഷേ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് കോപ്പി പേസ്റ്റ് ചെയ്യപ്പെട്ടു, കമന്റുകൾ വന്നു. അപ്പോൾ പർപ്പസ്ഫുള്ളി ഒരാൾ ചെയ്യുന്നതാണ്. അപ്പോൾ അയാളോട് എനിക്ക് സംസാരിക്കണം തോന്നി. കാരണം എൻ്റെ 2 വർഷത്തെ അധ്വാനമാണ് ആ സിനിമ. അപ്പോൾ ഞാൻ അയാളെ വിളിച്ച് സംസാരിച്ചു, ഇത് സത്യമാണ് സംസാരിച്ചതെല്ലാം തന്നെ. ഞാൻ നിയമപരമായിട്ട് എനിക്ക് കിട്ടിയ രേഖകൾ വെച്ചിട്ട് ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. എനിക്ക് ഇദ്ദേഹത്തിന് അറിയ പോലുമില്ല, വ്യക്തിപരമായിട്ട് വൈരാഗ്യം തോന്നാനായിട്ട് എനിക്ക് മുൻപരിചയമൊന്നുമില്ല. അപ്പോൾ എന്നെ കാരണം കരുതിക്കൂട്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് കാണുമ്പോഴുള്ള ദേഷ്യവും പ്രയാസവും ഒക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അത് ഞാൻ റിയാക്ട് ചെയ്യും. അത് എന്ന് വെച്ചാൽ അത് എൻ്റെ ജീവിതമാണത്. കാരണം ഞാൻ വെച്ചിരിക്കുന്നത് എടുത്തിരിക്കുന്ന റിസ്ക് അതാണ്. അതൊരിക്കലും പ്രേക്ഷകരോടോ നന്ദികേടോ അഭിപ്രായം പറയുന്നവരോട് ഉള്ള എൻ്റെ ധാർഷ്ട്യമോ എൻ്റെ സ്വഭാവമോ ഒന്നുമല്ല അതിൽ പ്രകടമാകുന്നത്. കാരണം ഞാൻ പറഞ്ഞ, ഞാൻ എപ്പോഴും പറയുന്നത് എൻ്റെ ലൈഫ് എപ്പോഴും ഒരു സർവൈവൽ മോഡിലാണ് പോവുക. എനിക്ക് ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയിട്ട് ഒന്നും കിട്ടിയിട്ടില്ല ജീവിതത്തിൽ. അപ്പോൾ ഇങ്ങനെ ഉപദ്രവിക്കുമ്പോൾ പർപ്പസ്ഫുള്ളി എത്രയെത്ര ഡീഗ്രേഡിങ്ങുകൾ, അതുപോലെ തന്നെ ഒരു സിനിമയുടെ കഥയുടെ സ്പോയിലർ പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചെയ്യുന്ന ഒരു റിവ്യൂ ചെയ്യുന്ന ഒരാളും ചെയ്യാറില്ല. അങ്ങനെ ഇതിലെ മെയിൻ കാര്യം പറഞ്ഞിട്ടാണ് അയാൾ എഴുതിയിട്ടുള്ളത്. അതൊരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. പിന്നെ പേഴ്സണലി കമന്റുകളുടെ ഇടയിൽ ഈ സിനിമ ഞാൻ സജസ്റ്റ് ചെയ്യില്ല, ഞാൻ കാണാൻ പാടില്ല, ഇതെല്ലാം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പോൾ ഒരു സ്പോയിലർ പറയുക, അത് ഇത്രയും കോസ്റ്റുള്ളൊരു സിനിമ, സിനിമയുടെ അഭിപ്രായം ആർട്ടാണ് ആൾക്കാർ പറയണത്, അതല്ല. പക്ഷേ ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ പ്രൊഡ്യൂസേഴ്സ്, ഞാൻ, എൻ്റെ കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾ എല്ലാവർക്കും ജീവിത പ്രശ്നമാണത്. കാരണം ഇത് സക്സസ് ആയേ പറ്റൂ. അപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിതിൽ വന്നത്. എൻ്റെ സ്റ്റാൻഡ് ഞാൻ അയാളെ വിളിച്ചതാണ്, ഞാൻ സംസാരിച്ചതാണ്. പക്ഷേ ഇദ്ദേഹം ചെയ്തതിൻ്റെ ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല, കിട്ടണം എനിക്ക്. കാരണം അത് നിയമപരമായിട്ട് ഞാൻ എങ്ങനെയാണോ അത് ഞാൻ അതിനെനിക്ക് ഉത്തരം കിട്ടണം. കാരണം എൻ്റെ സിനിമയുടെ സ്പോയിലർ പറയുക, ഇപ്പോൾ ബ്ലോഗർമാർ ചെയ്യുമ്പോൾ അവർ റിവ്യൂ പറയും, അവരൊരിക്കലും വേറെ പേജുകളിൽ പോയിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യാറില്ല. ഇത് ഒരുപാട് പേജുകളിൽ കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ട് ബോധപൂർവ്വം അതിന് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നമ്മുടെ സിനിമകളെ ഡീഗ്രേഡ് ചെയ്യുന്ന കാര്യങ്ങൾ. കാരണം ഒരു പ്രൊഡ്യൂസറുടെ ഭാഗത്തു നിന്ന് അയാൾ ഒറ്റപ്പെട്ട നിൽക്കത്തുള്ളൂ എപ്പോഴും. കാരണം കാശുള്ളവനാണ് പ്രൊഡ്യൂസർ. അപ്പോൾ അതുകൊണ്ട് എന്തോ ഒരു പ്രശ്നമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്ട്രഗിൾ ചെയ്യാണ് ഇതിൻ്റെ നെഗറ്റീവ്, ഇതിൻ്റെ ലിങ്കുകൾ അടിച്ചു കളയുക, സൈറ്റിൽ വരുന്ന ഒരു ഗ്രൂപ്പിൽ ഇരുന്നിട്ട് പൈറസി ഡിപ്പാർട്ട്മെന്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഒരു ഗ്രൂപ്പിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഡീഗ്രേഡിങ് ചെയ്യുന്നത് മാക്സിമം തടയാൻ ശ്രമിക്കുക. പക്ഷേ എന്നെ ഇതിലെല്ലാം രക്ഷിച്ചത് ജനങ്ങളാണ്. കാരണം ഈ സിനിമയെക്കുറിച്ച് പേഴ്സണലായിട്ട് റിവ്യൂ ഇട്ട് എന്നെ ഇപ്പം എൻ്റെ അഭിനയം വളരെ മോശമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ഈ സിനിമയിലെ ടേക്കിങ്സ് വളരെ മോശമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ സിനിമയിൽ ഞാൻ മാത്രമല്ല, ഈ സിനിമയിൽ വളരെ വലിയ കലാകാരന്മാർ വർക്ക് ചെയ്തിട്ടുണ്ട്. വേണു സാർ മുതൽ ഈ പറയുന്ന സീനുകൾ പലതും വേണു സാർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തെറ്റുപറ്റില്ല, അദ്ദേഹത്തിന് തെറ്റുപറ്റില്ല. കാരണം അദ്ദേഹം ലെജൻഡറി ക്യാമറമാനാണ്. ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും അതുപോലെ ഒരു ക്വാളിറ്റി ചെയ്തിട്ടുണ്ട്, ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമയുടെ അന്നിട്ടും അത് മോശമാണെന്ന് പറയുകയാണെങ്കിൽ മോശമാണെന്ന് പറയട്ടെ എന്നുള്ളൂ. എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നെ ഇഷ്ടമല്ലാത്തവർ, എന്നോട് താല്പര്യമില്ലാത്തവർ ഒക്കെയുണ്ട്. പക്ഷെ അത് എന്നോട് വ്യക്തിപരമായിട്ട് കാണിക്കാം, ഞാൻ അവരോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഒരു സിനിമ എന്ന് പറയുന്നത്, എൻ്റെ ഒരു സിനിമ എന്ന് പറയുന്നത് എൻ്റെ മാത്രമല്ല, അത് ഒരുപാട് പേരുടെ കാര്യമാണ്. അതിന് പർപ്പസ്ഫുള്ളി ഇങ്ങനെ ഒരു കാര്യം ചെയ്യരുത് ദയവ് ചെയ്ത്. എൻ്റെ എന്നുള്ളത് ആരുടെ പടത്തിലും അങ്ങനെ ചെയ്തതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ അവർക്ക് ഒരു സിനിമയെ തകർക്കാൻ പറ്റത്തില്ല എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് പണി എന്നുള്ള സിനിമ. പക്ഷെ അത് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്, വളരെ ഇമോഷണലാണ് കാര്യങ്ങൾ. കാരണം അത്രയും വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു സിനിമയിലും അഭിനയിക്കാതെ വർക്ക് ചെയ്തതാണ്. അതൊന്നും ഇതിൽ വലിയ കാര്യമായിട്ട് പറയേണ്ട കാര്യമല്ല, അത് എൻ്റെ ആവശ്യമായതുകൊണ്ട് ഞാൻ വർക്ക് ചെയ്തു. പക്ഷേ ഞാൻ അതിന് കൊടുത്തത് എനിക്ക് എന്തറിയുന്നു അതാണ്. ഇതിൽ കഴിഞ്ഞ് അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് എനിക്ക് എൻ്റെ ടാലൻ്റ് അത്രയേ ഉള്ളൂ എന്ന് പറയാൻ എനിക്ക് പറ്റത്തുള്ളൂ. കാരണം എനിക്കിത്രേ അറിയുള്ളൂ. പക്ഷേ ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയേണ്ടത്? ആ സിനിമ നല്ലതാണെന്ന് പറയണോ? ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ 100% പണിയെടുത്തു എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ, ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവരും. പക്ഷേ അത് വിട്ടിട്ട് ആ സിനിമ ഭയങ്കര ക്ലാസിക് മൂവിയാണെന്നോ അത് ഭയങ്കര പഠിക്കേണ്ട പടമാണെന്നോ ഒന്നുമല്ല പറയുന്നത്. അത് ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ പിന്നാലെ ഒന്നും പറയാനില്ല. രക്ഷപ്പെട്ടു, അതിന് ദൈവത്തിന് നന്ദി എന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഞാനൊരാളുടെ മെക്കെട്ട് കയറാൻ പോണതുമല്ല. അപ്പോൾ ഒരുപാട് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ഡീഗ്രേഡിങ് നടന്ന് കഷ്ടപ്പെട്ട് കയറി വന്നൊരു പടമാണ് പണി. അപ്പോൾ അതിനോട് പേഴ്സണൽ ശത്രുതയേക്കാൾ ഉപരി ബിസിനസ്സിൻ്റെതായിട്ടുള്ള ശത്രുതകൾ ഈ സിനിമയോട് പലർക്കും ഉണ്ടാവാം, അല്ലെങ്കിൽ എന്നോട് ദേഷ്യമുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ എന്തുണ്ട് പലതും പല കാരണങ്ങളുണ്ടാവാം. പക്ഷെ അതൊന്നും അതിന് ഒരു പ്രൊഡക്റ്റിനെ നശിപ്പിക്കാൻ വേണ്ടി ആവരുത് എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ റിവ്യൂ ഇടുന്നവരായാലും ഇടാം, പക്ഷേ ഇത് ഇത്രയധികം പേജുകളിൽ ഇത്രയധികം ഗ്രൂപ്പുകളിൽ ഇത് കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ട് പർപ്പസ്ഫുള്ളി ചെയ്യാന്ന് പറയുന്നതിനെ എങ്ങനെയാണ് അതിനെ ന്യായീകരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്കത് ഭയങ്കര റോങ് ആയിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒരാളെ വിളിച്ചിട്ടുള്ളൂ. അത് ഞാനവനെ വിളിച്ചതാണ്, ഞാൻ സംസാരിച്ചതാണ്. അപ്പോൾ സംസാരിച്ച് തുടങ്ങിയത് അതൊരു ഹെൽത്തി ഡിസ്കഷൻ ആണോ എന്നുള്ള ലെവലിലാണ് സംസാരിച്ച് തുടങ്ങിയത്. അതാണ് ഞാൻ കൂളായിട്ട് സംസാരിച്ച് തുടങ്ങിയത്. അപ്പോൾ ആരോടും ഞാൻ സംസാരിക്കാൻ തയ്യാറായി ഈ സിനിമയെ കുറിച്ചിട്ട്. കാരണം നമ്മൾ ശ്രദ്ധിക്കാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാ റിവ്യൂസും ഞാൻ കാണാറുണ്ട്. എനിക്ക് പഠിക്കണം, കാരണം ഞാനൊരു സിനിമാ വിദ്യാർത്ഥി എന്നുള്ള ലെവലിൽ എനിക്കിത് പഠിക്കണം, ഇത് ഈ ആർട്ട് ഇനിയും പഠിക്കണം, ഇനിയും ഇതിൽ നല്ലത് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനാണ് ഞാൻ എൻ്റെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് വേറെ ഉദ്ദേശങ്ങളൊന്നുമില്ല ഇവിടെ കാണിച്ചു കൂട്ടാനോ തെളിയിക്കാനോ അല്ലെങ്കിൽ നേടാനോ ഒക്കെ. ആകെ ഒറ്റ കാര്യം ആഗ്രഹിച്ചിട്ടുള്ളൂ, നടനാവണം. അത് ദൈവം എനിക്ക് തന്നു, ഹാപ്പിയാണ് ഞാൻ. പിന്നെ ഇവിടെ ഭയങ്കര കോലാഹലം കാണിക്കാനായിട്ട് ഞാൻ ഒന്നിനും ശ്രമിക്കാറില്ല. പിന്നെ ഒരു സ്ട്രഗിൾ ചെയ്ത് വന്നതിന്റെ ഇറിറ്റേഷൻസും ലൈഫിന്റെ സ്ട്രഗിളും ഒക്കെ ചുമന്ന് നടന്നതിന്റെ പ്രശ്നങ്ങൾ എൻ്റെ ക്യാരക്ടറിലുണ്ടാവും തീർച്ചയായിട്ടും. അതിന്റെ ഇത് എൻ്റെ ഉണ്ട്, അത് എൻ്റെ സ്വഭാവമായി പോയി. അപ്പോൾ അത് ആളുകളുടെ മെക്കെട്ട് കയറാനുള്ളതല്ല, അതിനുള്ള ലൈസൻസ് ഒന്നുമല്ല. ഞാൻ എൻ്റേതായൊരു ലോകത്ത് ഒതുങ്ങി ജീവിക്കുന്നതാണ്. അപ്പോൾ റിവ്യൂ എന്ന് പറഞ്ഞ് ഞാൻ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന കോളുകൾ, അങ്ങനെ പറഞ്ഞ ന്യൂസുകൾ, ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. തുടർന്ന് ഞാൻ അതിന്റെ നിയമ നടപടിയായിട്ട് പോകും. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തവർ തെറ്റിദ്ധരിക്കരുത്, എൻ്റെ സിനിമയെ സ്നേഹിച്ചവർ തെറ്റിദ്ധരിക്കരുത്.
Pani എന്ന സിനിമയിലെ ബലാത്സംഗ ചിത്രീകരണത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിയോജിപ്പാണ് Adarsh HS തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിപ്പായി രേഖപ്പെടുത്തിയത്. ലോകത്തെല്ലായിടത്തും കല നിലവിലുള്ള, പ്രത്യേകിച്ചും ദൃശ്യമാധ്യമങ്ങളിൽ, വിനോദ ദൃശ്യമാധ്യമങ്ങൾ, സിനിമ, ഈ കാര്യത്തെക്കുറിച്ച് നിരന്തരമായി വിയോജിപ്പുകൾ, അതിൻ്റെ വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ്, ഏത് രീതിയിൽ ബലാത്സംഗ രംഗങ്ങൾ കൈകാര്യം ചെയ്യണം എന്നുള്ളതും ആ ബലാത്സംഗ രംഗം കാണുന്ന പ്രേക്ഷകനിൽ അത് ആ കുറ്റകൃത്യം ചെയ്യുന്ന ആളോടുള്ള എതിർപ്പായി രൂപപ്പെടുത്തുന്ന തരത്തിലായിരിക്കണം എന്നുള്ള വലിയ തോതിലുള്ള വിമർശനങ്ങളൊക്കെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിലയിരുത്തലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിലാണ് ഈ സിനിമയിലെ അത്തരമൊരു രംഗത്തെക്കുറിച്ച് Adarsh HS പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കുറിപ്പ് വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. റേപ്പ് എന്നത് ഏറെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട സിനിമാ വിഷയമാണ്. ഒരു സിനിമയിൽ അത് ചിത്രീകരിക്കുമ്പോൾ അതിലേറെ സൂക്ഷ്മത ഉണ്ടാവേണ്ടതുണ്ട്. എന്നാൽ joju george സംവിധാനം ചെയ്ത pani എന്ന സിനിമയിൽ റേപ്പ് സീൻ കൈകാര്യം ചെയ്തിരിക്കുന്നത് അപക്വമായും സ്ത്രീ കഥാപാത്രത്തെ ഒബ്ജക്റ്റിഫൈ ചെയ്യും വിധവുമാണ്. എങ്ങനെയാണ് റേപ്പ് ചിത്രീകരിക്കേണ്ടത്? അത് കാണുന്ന പ്രേക്ഷകനിൽ ആ കുറ്റകൃത്യത്തിൻ്റെ തീവ്രത ബോധ്യപ്പെടും വിധമാകണം. കാണുന്ന വ്യക്തിക്ക് എമ്പതി തോന്നേണ്ടത് റേപ്പ് ചെയ്യപ്പെട്ട വ്യക്തിയോടായിരിക്കണം. പക്ഷെ പണിയിൽ അത് പഴയകാല ബി ഗ്രേഡ് സിനിമകളെ ഓർമ്മിപ്പിക്കും വിധമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. The rapist പോലെയുള്ള ചിത്രങ്ങൾ റെഫറൻസായി സ്വീകരിച്ചാൽ എങ്ങനെയാണ് റേപ്പ് പോർട്രേ ചെയ്യേണ്ടത് എന്നതിൽ വ്യക്തത ലഭിക്കുന്നതാണ്. ഇനി സിനിമയിലേക്ക് വന്നാൽ പഴയ ഷാജി കൈലാസ് മാസ് പടങ്ങളുടെ മാതൃകയിൽ എടുക്കണോ അതോ അങ്കമാലി ഡയറീസിൽ ലിജോ സ്വീകരിച്ചതുപോലെ ഒരു സമീപനം വേണോ എന്ന ആശയക്കുഴപ്പം ഉടനീളം പ്രകടമാണ്. ഒടുവിൽ രണ്ടുമല്ലാത്ത ഒരു അവിഞ്ഞ പരുവത്തിലാണ് സിനിമ പുറത്തു വന്നത്. ആ വിഷയത്തിന് ശേഷം ഈ സിനിമ മൊത്തത്തിൽ ആദർശിനുള്ള വിയോജിപ്പുകളും അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം അതിന് അവസാനം ഒരു സർക്കാസം രീതിയിൽ ഒരു പരിഹാസം കൂടി അദ്ദേഹം എഴുതുന്നുണ്ട്. ഈ സിനിമ ഓൾ കേരള പെൻഷനേഴ്സ് ഗുണ്ട അസോസിയേഷൻ അംഗങ്ങൾക്ക് ഫ്രീ ടിക്കറ്റ് നൽകി കാണിക്കണം. തങ്ങൾ ചെയ്തിരുന്ന തൊഴിൽ എത്ര ബോറായിരുന്നു എന്ന് അവർക്ക് ശിഷ്ടകാലം പശ്ചാത്താപം തോന്നി എരിഞ്ഞ് ജീവിക്കണം എന്ന് അദ്ദേഹം വിമർശനാത്മകമായി ആ സിനിമയെ ആകെ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. സിനിമയെ വിലയിരുത്തുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഓരോരുത്തരുടെ സമീപനം അനുസരിച്ചാണ്, ഓരോരുത്തരുടെ കാഴ്ചപ്പാടനുസരിച്ചാണ്. നമുക്കിഷ്ടപ്പെട്ട സിനിമ വേറൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. എന്നാൽ നമ്മൾ പണം കൊടുത്ത് ഒരു സിനിമ കാണുമ്പോൾ ആ സിനിമയെക്കുറിച്ചുള്ള, ആ കലാസൃഷ്ടിയെക്കുറിച്ചുള്ള അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടിൽ ഉണ്ടാകണം. അത് ഉണ്ട്. അത് ഉപഭോക്തൃ നിയമപ്രകാരം തന്നെ നമുക്ക് അവകാശപ്പെട്ടതാണ്. എന്നാൽ സിനിമാ മേഖലയിൽ കാണുന്നത് അങ്ങനെ അഭിപ്രായം പറഞ്ഞ ഉടനെ അയാളെ വീട്ടിലേക്ക് ആളെ വിടുക, അയാളെ അടിക്കാൻ ആളെ വിടുക, ഭീഷണിപ്പെടുത്താൻ ആളെ വിടുക എന്നൊക്കെയുള്ള സമീപനമാണ്. അതിനെതിരെ കോടതിയിൽ പലവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസ് കൊടുത്ത് ബുദ്ധിമുട്ടിക്കുക. അതുകൊണ്ടൊന്നും ഒരിക്കലും ഇത്തരം അഭിപ്രായങ്ങൾ ഇല്ലാതാക്കാൻ കഴിയില്ല. സിനിമാ നിർമ്മാതാക്കളും സംവിധായകരും നടന്മാരും ഒക്കെ കൂടി മലമറിക്കാൻ ഇറങ്ങിയിട്ട് ഒന്നും നടന്നിട്ടില്ല. അത്തരത്തിലുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് ജോജു ജോർജിനെ പോലുള്ള ഒരാളും രംഗത്ത് വരുന്നത് ശരിയല്ല. ഇത് മാത്രമല്ല, ജോജു സ്വീകരിക്കുന്നത് അത് മാത്രമല്ല, അയാളെ വിളിച്ച് ആ കാര്യത്തിൽ ഉള്ള വിയോജിപ്പ് പറയുന്നതിന് പകരം മൂപ്പര് വളരെ തമാശ ആയി മാറുന്ന തരത്തിലേക്ക് ഒരു ഭീഷണി സ്വരമാണ് ഉയർത്തിയത്. ഇതാണ് ഈ സാഹചര്യം. ഇങ്ങനെയുള്ള സമീപനം സിനിമാ നടന്മാർ കഥാപാത്രങ്ങളിൽ നിന്ന് പുറത്തിറങ്ങി വരേണ്ടതിൻ്റെ അനിവാര്യത ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുന്ന ഒരു യഥാർത്ഥ സംഭവമായി ഇത് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. എന്തായാലും ഈ സംഭവത്തിൽ ജോജു ജോർജ് പുനരാലോചന നടത്തണം. പുതിയ തലമുറ അദ്ദേഹത്തെ വളരെ ഗൗരവത്തിൽ ഫോളോ ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അതിനിടയിലേക്കാണ് ഇത്തരം നേരത്തെ നമ്മൾ ഈ ചിത്രത്തിൽ കാണിച്ചതുപോലെ 70കളിലൊക്കെ കണ്ട സിനിമാ നായകന്മാരുടെ രൂപത്തിലേക്കും ഭാവത്തിലേക്കും ജോജു ജോർജ് മാറി ഡയലോഗുകൾ ആവിഷ്കരിച്ച് അത് ഇങ്ങനെ ഫോണിലൂടെ പറയുന്നത്. അങ്ങനെ യഥാർത്ഥ ജീവിതത്തിൽ അതുമായി മുന്നോട്ട് പോയാൽ കാര്യങ്ങൾ നടക്കില്ല. ജോജുവിന് ഇനിയെങ്കിലും തിരിച്ചറിവുണ്ടാകണം എന്നുള്ള അഭ്യർത്ഥനയോടെ വിട. നന്ദി, നമസ്കാരം.